അപസ്മാര രോഗം പിടിപെട്ട് റോഡിൽ വീണുകിടന്ന യുവാവിനെ രക്ഷിച്ച് രണ്ട് യുവതികൾ. മുണ്ടയപ്പള്ളി സ്വദേശിയായ യുവാവിനെ രക്ഷിച്ചത് കീഴ്വായ്പൂര് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ കാർത്തികയും സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിലെ റീജിയണൽ മാനേജരായ വിദ്യാ ശ്രീകാന്തുമാണ്. ബുള്ളറ്റിൽ വരികയായിരുന്ന യുവാവ് മടുക്കോലിക്കും മൂശാരിക്കവലയ്ക്കും ഇടയിലുള്ള കയറ്റത്തിൽ വെച്ചാണ് വീണത്.
ഫിക്സ് അഥവാ അപസ്മാര രോഗം പിടിപെട്ട് റോഡിൽ വീണ് കിടന്നയാളിനെ രക്ഷിച്ച രണ്ട് യുവതികൾ. കീഴ്വായ്പൂര് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ആയുഷ് ഗ്രാം പ്രോജക്റ്റിലെ ഡോക്ടർ കാർത്തികയും ജെ എം ജെ ഫിനാൻസിലെ റീജിയണൽ മാനേജർ വിദ്യാ ശ്രീകാന്തുമാണ് ബുള്ളറ്റിൽ നിന്ന് റോഡിലേക്ക് വീണ് കിടന്ന യുവാവിന് രക്ഷകരായി എത്തിയത്. ഇവർ അറിയിച്ചതിനെ തുടർന്ന് എത്തിയ കീഴ്വായ്പൂര് എസ് ഐ കെ രാജേഷും സിവിൽ പോലീസ് ഓഫീസർ അമൽ മോഹനും ഇവർക്കൊപ്പം രക്ഷകരായി മാറി. ഡോക്ടർ കാർത്തിക തിരുവല്ലയിലെ വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്കും വിദ്യ മാവേലിക്കരയിലെ വീട്ടിൽ നിന്ന് കറുകച്ചാലിലെ ഓഫീസിലേക്കും പോകും വഴിയാണ് മല്ലപ്പള്ളി മടുക്കോലിക്കും മൂശാരിക്കവലയ്ക്കും ഇടയിലുള്ള വഴിവക്കിൽ വീണ് കിടക്കുകയായിരുന്ന മുണ്ടേപ്പള്ളി സ്വദേശിയായ യുവാവിനെ കണ്ടത്. ഉടൻ തന്നെ ഇരുവരും വന്ന വാഹനങ്ങൾ നിർത്തി യുവാവിനെ പ്രാഥമിക ചികിത്സ നൽകി.
ആളിവിടെ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ആളിവിടെ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ കൂടെ ഉള്ളവർ കാല് തിരുമ്മി പെട്ടെന്ന് ആൾക്ക് ഫിക്സ് പോലെ വന്ന് വായിന്ന് പതയൊക്കെ വന്നു പെട്ടെന്ന്. അപ്പോൾ അപ്പുറത്തൊരു ചേട്ടനാണെന്ന് തോന്നുന്നു, ഒരു വെട്ടുകത്തി കൊണ്ടുവന്നിട്ട് ആളുടെ കയ്യെ പിടിച്ച് കുറേ ആയി കഴിഞ്ഞപ്പോൾ ആളങ്ങ് സൈലൻ്റായി. പക്ഷെ പെട്ടെന്ന് എണീറ്റ് ചാടി എണീറ്റ് അക്രമാസക്തയായി ആയിട്ട് കൂടെയുള്ളവരെല്ലാം മുറുക്കെ പിടിച്ചിട്ട് വെള്ളം ഞങ്ങൾ പിന്നെ വെള്ളം കൊണ്ടുവന്നിട്ട് മുഖത്ത് തളിച്ച് മുഖത്ത് തളിച്ചപ്പോൾ ആൾ സൈലൻ്റായി. പിന്നെയും പെട്ടെന്ന് ചാടി എണീറ്റിട്ട് കൂടെയുള്ളവരെ ഉപദ്രവിക്കുന്ന പോലെ വന്നിട്ട് തോളെ പിടിച്ചവരെല്ലാം ഒരു ഒരു ചേട്ടന് കൈ കടി കിട്ടിയെന്ന് തോന്നുന്നു, കടിച്ചു പെട്ടെന്ന്. അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്നിരുത്തുവായിരുന്നു.
എല്ലാവരും കൂടി ആംബുലൻസിനെ വിളിച്ചു. ആ, പിന്നെ ഇവിടെ വെള്ളമൊക്കെ തളിച്ചു ആളുടെ മുഖത്ത്.
എന്തിനാ അന്ന്
ആ, പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കും ആംബുലൻസ് വന്നു.
ഞാൻ വിളിച്ചില്ലല്ലോ.
പിന്നെ ആ, ഈ മാഡം പോലീസിനെ വിളിച്ചു. അത് ആ, എന്താണ് സാറും എല്ലാവരും കൂടെ, കാരണം വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാലോ എന്നുള്ള ഇത് കാര്യത്തിലും അങ്ങനെയാണ് പോലീസ്.
ആ പെട്ടെന്ന് നമ്മൾ ആംബുലൻസിനെ വിളിച്ചു.
തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരും യാത്രക്കാരും ഇവർക്ക് പിന്തുണയായി രംഗത്ത് വന്നു. അപസ്മാരം പിടിപെട്ട യുവാവിനെ ഇരുമ്പ് പിടിപ്പിച്ച് ബോധം വരുത്തിയ ശേഷം സമീപ വീട്ടിൽ എത്തിച്ച് വെള്ളം നൽകി. അതിനുശേഷം ആംബുലൻസ് വിളിച്ചു വരുത്തി യുവാവിനെ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
മാഡം മാവേലിക്കരയുള്ള ആളാണ്. മറ്റേ ആൾ കീഴ്വായ്പൂര് ആയുർവേദ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. അവർ യാത്ര ചെയ്ത് വരുമ്പോഴേ ഇത് ബുള്ളറ്റിൽ നിന്ന് ഒരാൾ വീണ് കിടക്കുന്നത് കണ്ട് പെട്ടെന്ന് അവരെ നിർത്തി അവർ വേണ്ട പ്രാഥമികമായ കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ വീട്ടിലെ ആളിനെയും വിളിച്ചിട്ട് അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും ചെയ്തു കൊടുത്തു.
ഹലോ, ആ അപ്പോൾ അവനെ ഫിക്സ് ഉണ്ടായി വീണതാണ്. മനസ്സിലായി.
അപ്പോൾ അവരുടെ ഇടപെടൽ വളരെ പ്രശംസ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് അവർ ചെയ്തത്. ഒരു ഉപേക്ഷിച്ച് പോകുന്ന രീതിയല്ലായിരുന്നു, വളരെ കാര്യപ്രാപ്തമായിട്ടത് ചെയ്തിട്ടുണ്ട്.
മുണ്ടിയപ്പള്ളിയിലുള്ളതാണ്. നമ്മൾ ആ പള്ളി വഴി അച്ഛൻ വഴി.
ആൾ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് പയ്യനാണ്. പയ്യൻ ബുള്ളറ്റിൽ വന്നപ്പോൾ ഫിറ്റ്സ് വന്നായിട്ടാണ് നമുക്കറിയാം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
തുടർന്ന് സ്ഥലത്തെത്തിയ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ രക്ഷകരായി എത്തിയ ഡോക്ടർ കാർത്തികയെയും വിദ്യയെയും എസ് ഐ രാജേഷിനെയും അഭിനന്ദിച്ചു.
ഒരു വലിയൊരു മാതൃകയായിട്ട് തന്നെയും ആ കാണിച്ചു കൊടുത്തതിലുള്ളതായ അഭിനന്ദനം ഇവരെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെയും ഉടൻ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുള്ള ഇടപെടലുകളും ഉണ്ടായി, നാട്ടുകാരുടെ സഹകരണം ഉണ്ടായി. അവരൊക്കെയും പ്രത്യേകം അഭിനന്ദിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ടതായ നമ്മുടെ സബ് ഇൻസ്പെക്ടർ രാജേഷ് സാറാണ് ഈ കാര്യത്തിൽ ഓടി എത്തിച്ചേർന്ന് കഴിഞ്ഞു. ഈ കാര്യത്തിൽ ഏറെ അഭിനന്ദിക്കുന്നുണ്ട്. കാര്യം എങ്ങനെ വേണം നമ്മുടെ സമൂഹത്തിൻ്റെതായ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ നേരിടുമ്പോൾ അവരെ സഹായിപ്പാനായിട്ട് തക്കമുള്ളതായ സമൂഹത്തിൻ്റെ ഇടപെടലുകളും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നമ്മുടെ ആയുഷ് വിഭാഗം ഡോക്ടറുടെയും ഒക്കെ ഇടപെടലുണ്ടായാലുള്ളതായ സന്തോഷവും അഭിനന്ദനവും പ്രത്യേകം അറിയിക്കുന്നു.
വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിയോട് മടുക്കോലിൽ നിന്ന് മൂശാരി കവലയിലേക്ക് പോകുന്ന കയറ്റത്തിന്റെ അവിടെയാണ് ബുള്ളറ്റിൽ വന്ന യുവാവ് വീണുകിടന്നത്. വഴിയരികിൽ വീണുകിടക്കുന്നവരെ കണ്ടാൽ തിരിഞ്ഞു നോക്കാത്ത കാലത്താണ് യുവതികളായ രണ്ടുപേർ യുവാവിന് രക്ഷകരായി മാറിയത്.